Thiruvananthapuram poovachal പഞ്ചായത്തിലെ അനധികൃതമായി നടത്തിവന്ന ഫാമുകളിലെ പന്നികളെയാണ് പഞ്ചായത്ത് അധികൃതർ പിടികൂടി മാറ്റിയത്. ഹൈക്കോടതി വിധിയെ തുടർന്ന് രണ്ടാം ഘട്ടമായാണ് നടപടി. നഗരത്തിലെ ഭക്ഷണാവശിഷ്ടം ജനവാസ കേന്ദ്രത്തിൽ എത്തിച്ചാണ് പന്നികൾക്ക് നൽകിയിരുന്നത്. അവശേഷിക്കുന്ന മാലിന്യം പ്രദേശത്ത് തള്ളുകയും നീരുറവകളിൽ മലിനജലമൊഴുക്കി വിടുകയും ചെയ്തതോടെ പ്രദേശവാസികൾ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഫാമുകളിലെ പന്നികളെ പിടിച്ചു മാറ്റിയെങ്കിലും വീണ്ടും പന്നി വളർത്തുകയായിരുന്നു. തുടർന്ന് പഞ്ചായത്ത് അധികൃതർ ഹൈക്കോടതിയെ സമീപിക്കുകയും അനുകൂല വിധി നേടുകയും ചെയ്തു. ഒന്നാം ഘട്ടത്തിൽ മുന്നൂറോളം ഫാമുകളിലെ പന്നികളെ കൂത്താട്ടുകുളത്തെ മീറ്റ് പ്രോഡക്റ്റ് ഓഫ് ഇന്ത്യയിലേക്ക് മാറ്റിയിരുന്നു. രണ്ടാം ഘട്ടത്തിൽ രണ്ടു ഫാമുകളിൽ നിന്നും മുഴുവൻ പന്നികളെയും പിടികൂടി കൂത്താട്ടുകുളത്തേക്ക് മാറ്റി.
നന്നായി നടത്തുന്നതിന് നിരവധി തവണ അവർക്ക് നോട്ടീസ് കൊടുത്തെങ്കിലും ഒരു പന്നി ഫാം പോലും ഇതുവരെ ലൈസൻസിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനോ ലൈസൻസ് എടുക്കാനോ തയ്യാറായിട്ടില്ല. ഈ പ്രദേശത്തുള്ള ഇത്തരം പന്നി ഫാമുകളെല്ലാം തന്നെ പൂർണ്ണമായും നിയന്ത്രണത്തിലാകുന്നതുവരെ ഈ പ്രവർത്തനം തുടരുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
കാട്ടാക്കട തഹസിൽദാർ, ആരോഗ്യവകുപ്പ്, കാട്ടാക്കട ഡി എസ് പിയുടെ കീഴിലുള്ള ആര്യനാട് വിളപ്പിൽശാല സ്റ്റേഷനുകളിലെ പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് പന്നികളെ പിടികൂടി മാറ്റിയത്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.